Hello friends, എല്ലാവർക്കും നമസ്കാരം. പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 50-55 ഡിഗ്രിയാണ് കുവൈറ്റിലെ ചൂട്. ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ഒരു 0 ഡിഗ്രിയുള്ള സ്ഥലം നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ സ്ഥലം ഇവിടെയൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും, ഇവിടെ ഉള്ളവർക്ക് അത്യാവശ്യം മനസ്സിലായി കാണും.
ശരിക്കാണോ?
എങ്കിലും ഉണ്ടല്ലോ ഒരു കിടിലൻ സ്ഥലം. ചൂടാണ്, പുറത്തു പോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റത്തില്ലാത്ത അവസ്ഥയാണ്. പിന്നെ നമുക്ക് പോകാൻ പറ്റുന്ന ഇങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങൾ മാത്രമാണുള്ളത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അജ്മലിനൊപ്പം ഞാൻ Lenny. Welcome to LT Dreams.
Dreams.
Kuwait സിറ്റിയിൽ ചുട്ടുപൊള്ളുന്ന ഈ സമയത്ത് മഞ്ഞ് പെയ്യുന്ന ഒരു സ്ഥലം, അത് കുവൈറ്റ് സിറ്റിയിലൊരു സ്ഥലത്ത് ഉണ്ടെന്നറിഞ്ഞപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. അങ്ങോട്ടാണ് യാത്ര കേട്ടോ. അതായത് സമ്മർ വെക്കേഷനാണ്, കുറേ പേരൊക്കെ നാട്ടിൽ പോയി, ഇവിടെ നിൽക്കുന്നവരുണ്ട്. അതായത് ഫാമിലി ആയിട്ടും ഒക്കെ ആയിട്ട് നമുക്ക് പോകാൻ പറ്റുന്നൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അതായത് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന അതിമനോഹരമായ സ്ഥലത്തേക്ക്, അത് 0 ഡിഗ്രി തണുപ്പിൽ നമ്മൾ എന്നാ പറയുന്നത് ഒരുപാട് ഗെയിംസും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു മനോഹരമായ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ എത്തിച്ചേർന്നത് കുവൈറ്റ് സിറ്റിയിലെ അതിമനോഹരമായിട്ടുള്ള ആസിമ മാളിലാണ് കേട്ടോ. ആസിമ മാളിലേക്ക് നമ്മൾ എത്തിയപ്പോഴേക്കും അവിടെ ഒരു കലാകാരി ഒരു വാദ്യോപകരണം ഇങ്ങനെ പ്ലേ ചെയ്യുന്നുണ്ട്. വളരെ രസമായിരുന്നു, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അവർ പ്ലേ ചെയ്യുന്നത്. അങ്ങനെ ആസിമ മാളിൻ്റെ മനോഹരമായ കാഴ്ചകൾ കണ്ട് നമ്മൾ മുന്നോട്ട് പോകണം കേട്ടോ. അതായത് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയ ഈ ലൈറ്റാണ് ആസിമ മാളിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്നൊക്കെ പറയുന്നത്.
കേട്ടോ. ആസിമ മാളിലെ നമ്മൾ പണ്ട് വീഡിയോ എടുത്തായിരുന്നു, അതായത് തുടങ്ങിയ സമയത്ത്. പക്ഷേ അത് കഴിഞ്ഞ് അന്നൊന്നും എല്ലാ ഷോപ്പൊന്നും ഓപ്പൺ ആയിട്ടില്ലായിരുന്നു. നമ്മുടെ 100-ാമത്തെ വീഡിയോ എങ്ങാണ്ടായിരുന്നു അത് കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ അതിനെക്കാട്ടും ഒത്തിരി മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് 5th ഫ്ലോറിലാണ് കേട്ടോ. അതായത് നമ്മുടെ സിനിസ്കേപ്പ് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ട് മേളത്തെ ഫ്ലോറിലേക്ക് നമ്മൾ എത്തണം. ഓൾറെഡി മാളിൽ കയറുമ്പോൾ തണുപ്പാണ്, നമ്മൾ മൈനസ് ഡിഗ്രിയിലേക്കാണ് പോകുന്നത് കേട്ടോ. ഈ ചൂട് കാലത്ത് മൈനസ് ഡിഗ്രി പോകാന്ന് പറഞ്ഞാൽ ഒരു സുഖമായിരിക്കും. വാ,
ഫ്രൈഡേ ഒക്കെ മസ്റ്റ് വിസിറ്റാ.
അതാ ഫ്രൈഡേ ഒക്കെ വന്നു കഴിഞ്ഞാൽ മസ്റ്റ് വിസിറ്റ് ആണ്. ഏതായാലും അതിൻ്റെ കാഴ്ചകൾ കാണാം. വാ, നമ്മളാണെങ്കിലും വീഡിയോ ഒക്കെ എടുത്തിട്ട് ഒത്തിരി ദിവസമായി. പറഞ്ഞിട്ട് കാര്യമില്ല, ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, ചൂടും കാലാവസ്ഥയും പിന്നെ നമ്മുടെ ആ തീപിടുത്തവും ഒക്കെ വന്നതുകൊണ്ട് നമുക്ക് എന്നാ പറയുക, ഒരു മടിയും മടുപ്പും ഒക്കെ വന്നതുകൊണ്ടാണ്. അപ്പോൾ നേടെ നമ്മൾ എത്തിയിരിക്കുകയാണ് കേട്ടോ സ്പോട്ടിൽ.
ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ കുവൈറ്റ് സിറ്റിയിലെ മഞ്ഞ് പെയ്യുന്ന, അതായത് 0 ഡിഗ്രിയുള്ള സ്ഥലം കേട്ടോ. below zero എന്ന് തന്നെയാണ് അവരുടെ പേര് തന്നെ. അപ്പോൾ നമ്മുടെ അതായത് മഞ്ഞിലൂടെ നമുക്ക് സ്കേറ്റിംഗ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സ്കേറ്റിംഗ് മാത്രമല്ല, മഞ്ഞ് ആക്ടിവിറ്റീസ് മാത്രമല്ല, നമുക്ക് ഇതുപോലത്തെ സ്പോർട്സ് കാറുകളൊക്കെ ഓടിക്കാൻ പറ്റും. വിശാലമായ ഒരു ഏരിയയിൽ നമുക്ക് സ്കേറ്റിംഗ്, അത് ഐസിൽ സ്കേറ്റിംഗ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് ചോദിച്ച് മനസ്സിലാക്കാം. അതുപോലെ തന്നെ സ്കേറ്റിംഗ് അല്ലാതെ നമുക്കിതുപോലെ സൈക്കിൾ ഓടിക്കാം. അതുപോലെ തന്നെ വേണ്ട ഒരുപാട് അതായത് നമുക്ക് snow ആക്ടിവിറ്റീസ് ചെയ്യാനുള്ള ഒരുപാട് ഐറ്റംസ് നമുക്ക് കിട്ടും ഇതിൻ്റെ സഹായത്തോടെ. ഇപ്പോൾ സ്കേറ്റിംഗ് അറിയത്തില്ലാത്തവർക്കും ഇവിടെ നമുക്ക് കയറിയിട്ട് അതിൻ്റെ സഹായത്തോടെ ഈ മഞ്ഞത്തിലൂടെ നമുക്ക് നടക്കാൻ പറ്റും. അതായത് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പം snow ആക്ടിവിറ്റീസ് മാത്രമല്ല, ഇതുപോലെ തന്നെ വാൾ ക്ലൈമ്പിംഗ് ഉണ്ട് കുട്ടികൾക്ക് വേണ്ടിയുള്ള കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല, വലിയ ആന ഹൈറ്റൊന്നും ഇല്ലെങ്കിലും കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് വിത്ത് സേഫ്റ്റി ആയിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. സമ്മറായിട്ട് എവിടെ പോകണമെന്നും ഫാമിലിയായിട്ടൊക്കെ പുറത്ത് പോകേണ്ട സ്ഥലങ്ങളൊക്കെ തപ്പുന്നവർക്ക് ശരിക്കും ഈ സ്ഥലമൊക്കെ ശരിക്കും ഇഷ്ടപ്പെടും. കാരണം കുട്ടികളായിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റും. നല്ല കാമായിട്ടുള്ളൊരു അന്തരീക്ഷവും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ഷോപ്പിങ്ങും കാര്യങ്ങളും ആ മാളിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് തന്നെ നിങ്ങൾക്ക് തിരിച്ചു പോകാം. പിന്നെ സ്കേറ്റിംഗ് അറിയാവുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് വമ്പൻ സെറ്റപ്പ് ആയിരിക്കും കേട്ടോ. അവർ നല്ല രീതിയിൽ എൻജോയ് ചെയ്യും. അങ്ങനെ സ്കേറ്റിംഗ് അറിയത്തില്ലാത്ത കുട്ടികൾക്കും, അതായത് ബിഗിനേഴ്സിനൊക്കെ ഉണ്ടല്ലോ, ഇതുപോലത്തെ സഹായത്തോടു കൂടി നമുക്ക് സ്റ്റാൻഡുണ്ട്, അതോടുകൂടി നമുക്ക് സ്കേറ്റിംഗ് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ കാത്തിരുന്ന കുവൈറ്റ് സിറ്റിയിൽ മഞ്ഞ് പെയ്യുന്നൊരു സ്ഥലമില്ലേ, അതിതാണ് കേട്ടോ. അതായത് ഈ ഏരിയയിൽ ഫുള്ള് ഒരു ക്ലോസ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. അതിവിടെ അതിൻ്റെ അകത്ത് ഒരുപാട് ഗെയിംസും കാര്യങ്ങളും കുഞ്ഞുങ്ങൾക്ക് അത് മൊത്തം ഐസിലാണ് കേട്ടോ. അതായത് മഞ്ഞിൽ എക്സ്പ്ലോർ ചെയ്യുന്ന അതേ സെറ്റപ്പിൽ തന്നെ ഒരു റൂം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, കുറേ ഗെയിമും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കേട്ടോ.
ആ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതിനകത്ത് കയറിയിരിക്കുകയാണ് കേട്ടോ. ഇതിന് 5 KDയാണ് 1 അവർ ഒരാൾക്ക്. അതുപോലെ തന്നെ നമുക്ക് ആ സ്കേറ്റിംഗ് ചെയ്യുന്നതിന് 6 KD ഒരാൾക്ക് 1 മണിക്കൂർ. ഇതിവിടെയാണെങ്കിലും 1 മണിക്കൂറാണ് കേട്ടോ. അതായത് ഇവരുടെ ഇട്ടേക്കുന്ന സൈസ് ഇതുപോലത്തെ കുപ്പായവും നമുക്ക് നമ്മുടെ ബൂട്ടും കാര്യങ്ങളും എല്ലാം കിട്ടും. എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് 1 അവർ. അതായത് ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ഐസി കളിക്കണമെങ്കിൽ വരാൻ പറ്റുന്ന ഒരു കിട്ടില്ല സ്ഥലം കേട്ടോ. ഇതുണ്ട്, അത് ഫുള്ള് മഞ്ഞ കേട്ടോ, മഞ്ഞ് കട്ട. ഇതുപോലെ എപ്പോഴും ഇങ്ങനെ മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് നല്ല തണുപ്പും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും എങ്ങനെയാണ് കേട്ടോ. നമ്മുടെ മഞ്ഞ് മലകളിൽ നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് മഞ്ഞിൽ എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ 5 KD, skating ആണെങ്കിൽ 5 KD, മറ്റേ ബൈക്ക് ഓടിക്കണമെന്നുണ്ടെങ്കിൽ 3 KD. 3 KDക്ക് 5 minute മാത്രമേ ഉള്ളൂ കേട്ടോ. എങ്കിലും രസമുണ്ട്. അപ്പം എന്നാ പറയുക, ഈ ചൂട് കാലത്ത് ഇങ്ങനത്തെ ഒരു സംഭവം അടിപൊളിയാണ് അല്ലേ? അതായത് പുറത്ത് ഈ പൊരും ചൂടത്ത് ഇവിടുത്തെ മൈനസ് ഡിഗ്രിയിലേക്ക് വരാൻ പറ്റുക എന്ന് പറഞ്ഞ സംഭവമാണ്. അപ്പോൾ കുട്ടികളായിട്ട് വന്നപ്പോൾ ഈ അവധിക്കാലത്ത് നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമായിട്ട് നമ്മൾ കാണുന്നു. Assima mall, Kuwait city, parking കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലേ.
കൂളാകുക, ചില്ലാകുക.
കൂളാകുക, ചില്ലാകുക. അപ്പോൾ കുവൈറ്റിലെ പുതിയ കാഴ്ചകളായിട്ട് നമ്മൾ വീണ്ടും എത്തുന്നതായിരിക്കും കേട്ടോ. ഇടയ്ക്കൊരു മടി പിടിച്ചെന്ന് മാത്രമേ ഉള്ളൂ, നമ്മൾ ശക്തമായിട്ട് തിരിച്ചു വരുന്നതായിരിക്കും അല്ലേ. അപ്പോൾ വീണ്ടും കാണാം.
Next video.
Bye bye.